നമസ്കാരം. ഇന്ന് മാർച്ച് മാസം പത്തൊമ്പതാം തീയതി. ഇന്ന് പകൽ പന്ത്രണ്ട് ഇരുപതിന് ചന്ദ്രൻ തുലാരാശിയിൽ നിന്നും വൃശ്ചിക രാശിയിൽ പ്രവേശിക്കുന്നു. തേപ്പിറവിയാണ്. മീനരാശിക്കാർക്ക് ചന്ദ്രാഷ്ടമമാണ്. ഇന്ന് പുലർച്ചെ നടത്തിയ പ്രശ്നചിന്തയുടെ അടിസ്ഥാനത്തിൽ കണ്ടെത്തിയ ഇവിടെ പറയുന്ന ഈ നക്ഷത്രജാതകരുടെ ജീവിതത്തിൽ സകലവിധ സൗഭാഗ്യങ്ങളും എത്തുന്നു. ദിവസങ്ങൾക്കുള്ളിൽ ഈ നക്ഷത്രജാതകർക്ക് ചില ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരാൻ പോകുന്നു. സർവൈശ്വര്യവും സാമ്പത്തിക സ്ഥിതിയും മെച്ചപ്പെടാൻ പോവുകയാണ്. ഇവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഇവർക്ക് നടന്നു കിട്ടാൻ പോവുകയാണ്. ആരൊക്കെയാണ് ആ പന്ത്രണ്ട് നക്ഷത്ര ജാതകരെന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്കറിയാം. ഇതിനർത്ഥം ബാക്കി പന്ത്രണ്ട് നക്ഷത്ര ജാതകർക്ക് വളരെ മോശ സമയം ആണ് എന്നല്ല. ഏറ്റവും അധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും ഐശ്വര്യത്തിലേക്കും എത്തുന്ന പന്ത്രണ്ട് നക്ഷത്ര ജാതകരെ ആണ് ഇന്ന് നമ്മൾ അറിയാൻ പോകുന്നത്. ഇവർക്ക് സംഭവിക്കുന്ന വലിയ വലിയ സൗഭാഗ്യങ്ങളെക്കുറിച്ചാണ് അറിയാൻ പോകുന്നത്. ഈ പന്ത്രണ്ട് നക്ഷത്ര ജാതകരുടെ ദുരിതവും ദുഃഖവും സങ്കടങ്ങളും ഒക്കെ മാറാൻ പോവുകയാണ്. ഇന്ന് മാർച്ച് മാസം പത്തൊമ്പതാം തീയതി തേയ്പ്പിറവി. മീനത്തിൽ സൂര്യൻ, ശുക്രൻ, രാഹു. ഈ ഒരു ഗ്രഹസ്ഥിതി വെച്ച് നോക്കുമ്പോൾ ഏറ്റവും അധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും ഐശ്വര്യത്തിലേക്കും കടന്നെത്തുന്ന കുറച്ച് നക്ഷത്ര ജാതകർ. കുറച്ചു നാളുകളായി ഇവർ അനുഭവിച്ച എല്ലാ ദുഃഖങ്ങൾക്കും എല്ലാ ദുരിതങ്ങൾക്കും ശാശ്വതമായ ഒരു പരിഹാരമെന്ന വണ്ണം ഇവർ ക്ഷേത്രദർശനം നടത്തണം. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി വഴിപാടുകളൊക്കെ അർപ്പിക്കുന്നത് ഇവരുടെ സകല ദുഃഖങ്ങളും മാറി ഒരുപാട് നേട്ടവും ഭാഗ്യവും ഐശ്വര്യവും വന്നു ചേരും. ആഗ്രഹിച്ചതൊക്കെ ഈ നക്ഷത്ര ജാതകർ നേടിയെടുക്കുക തന്നെ ചെയ്യും. ശുക്രൻ ഇവരെ പ്രസാദിക്കും. ഇവരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വന്നു ചേരും. കഴിഞ്ഞുപോയ കാലഘട്ടത്തിൽ ഇവർ അനുഭവിച്ച ദുരിത ദുഃഖങ്ങളൊക്കെ നീങ്ങി രക്ഷപ്പെടാൻ ഈ നക്ഷത്ര ജാതകർക്ക് ഇനി കഴിയും. വിഷ്ണു സഹസ്രനാമം ജപിക്കുക. ദേവീക്ഷേത്രത്തിലും ഭദ്രകാളി ക്ഷേത്രത്തിലുമൊക്കെ ദർശനം നടത്തി വഴിപാടുകളൊക്കെ അർപ്പിച്ച് മുന്നോട്ട് പോകുന്നത് ഇവരുടെ സകലവിധ ദുരിത ദുഃഖങ്ങളും നീങ്ങി രക്ഷപ്പെടാൻ ഈ നക്ഷത്ര ജാതകർക്ക് കഴിയും. അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും ഐശ്വര്യത്തിലേക്കുമാണ് ഈ നക്ഷത്ര ജാതകർ എത്താൻ പോകുന്നത്. ഈ നക്ഷത്ര ജാതകർക്ക് അവരുടെ ജോലിയിൽ അല്ലെങ്കിൽ അവരുടെ വിദ്യാഭ്യാസത്തിൽ, ആരോഗ്യത്തിൽ, ധനം സമ്പാദിക്കുന്ന കാര്യത്തിൽ, സൗഭാഗ്യത്തിൽ ഇങ്ങനെ വളരെയേറെ നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. പന്ത്രണ്ട് നക്ഷത്ര ജാതകർക്ക് സകലവിധ ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും അവസാനിച്ച് രക്ഷപ്പെടുക തന്നെ ചെയ്യും ഇവർ.
മഹാലക്ഷ്മിയുടെയും മഹാഗണപതിയുടെയും അനുഗ്രഹം ഇവരുടെ മേൽ ചൊരിയും. ആഗ്രഹിച്ചതെന്താണോ അതൊക്കെ ഇവർ നേടിയെടുക്കും. അത്ര നല്ല സമയത്തിലേക്കാണ് ഈ നക്ഷത്ര ജാതകർ എത്തിയിരിക്കുന്നത്. ഇതിനർത്ഥം എല്ലാ ദുഃഖങ്ങളും ഒരു ദിവസം കൊണ്ട് മാറും എന്നല്ല. ഇനിയുള്ള നാളുകൾ ക്രമേണ നിങ്ങളുടെ ദുഃഖങ്ങൾ അകലുന്നു, ധാരാളം ധനം വന്നു ചേരുന്നു, ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ നടന്നു കിട്ടുന്നു. അവരെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കരപ്പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അന്നപൂർണേശ്വരിയും അഭിഷ്ടവരദായിനിയും ത്രിപുരസുന്ദരിയും പ്രഹ്ലാമുഖിയും സകല ചരാചരങ്ങൾക്കും അഭയകേന്ദ്രമായി വാണരുളുന്ന അമ്മ പൊന്നു തമ്പുരാട്ടിയുടെ അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. ഇനി നിങ്ങളുടെ ദിനങ്ങളാണ്, നിങ്ങളുടെ ഭാഗ്യത്തിൻ്റെ സമയമാണ്. ആശിച്ചതും ആഗ്രഹിച്ചതും നേടിയെടുക്കാൻ കഴിയുന്ന സമയം തന്നെയാണ്. ആരൊക്കെയാണ് ആ ഭാഗ്യമുള്ള, എല്ലാ രീതിയിലും ഉയർച്ച വന്നു ചേരുന്ന, ജീവിതത്തിലെ ദുഃഖ ദുരിതങ്ങളൊക്കെ മാറി രക്ഷപ്പെടുന്ന ആ പന്ത്രണ്ട് നക്ഷത്ര ജാതകരിൽ ഒന്നാമനെന്ന് നമുക്ക് നോക്കാം. അത് മറ്റാരുമല്ല, അത്തം നക്ഷത്രം തന്നെയാണ്. അത്തം നക്ഷത്ര ജാതകരുടെ കഴിഞ്ഞ പതിനൊന്ന് വർഷക്കാലത്തെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ഈ നക്ഷത്ര ജാതകർക്ക് രക്ഷപ്പെടുവാനുള്ള ഒരു യോഗം വന്നു ചേരുന്നു. ഇതിനർത്ഥം ഇവർക്ക് ധാരാളം ധനം വന്നു ചേരുന്നു എന്നത് തന്നെയാണ്. ഇവരുടെ കടങ്ങളൊക്കെ മാറുന്നു എന്നത് തന്നെയാണ്. ഇവർക്കൊരു വീട് വെക്കാനുള്ള യോഗം വന്നു ചേരുന്നു എന്നത് തന്നെയാണ്. ഒരു സർക്കാർ ജോലിക്കൊക്കെ ആഗ്രഹിച്ച് നടന്ന ഇവർക്ക് ഒരു ജോലി കിട്ടുന്നു എന്നത് തന്നെയാണ്. ആത്മാർത്ഥമായി ശ്രമം നടത്തിയാൽ അത്തം നക്ഷത്ര ജാതകർക്ക് രക്ഷപ്പെടുവാൻ ഇനിയുള്ള നാളുകളിൽ കഴിയും. ഇവർക്ക് അഞ്ച് കാര്യങ്ങളിൽ ഏറ്റവും അധികം ഭാഗ്യമാണ്. അത് എന്തൊക്കെയാണ് എന്ന് പറഞ്ഞാൽ അവരുടെ ജോലിയിൽ, അവരുടെ വിദ്യാഭ്യാസത്തിൽ, അവരുടെ ആരോഗ്യത്തിൽ, ധനത്തിൽ, സൗഭാഗ്യത്തിൽ ഇവയൊക്കെ ഇവർ നേടിയെടുക്കും. ഇവർക്കിനി സൗഭാഗ്യ സമ്പന്നതയാണ്. പന്ത്രണ്ട് നക്ഷത്ര ജാതകരിൽ ഏറ്റവും അധികം ഭാഗ്യം എന്ന് പറയുന്നത് ഈ പറയുന്ന അത്തം നക്ഷത്ര ജാതകർക്ക് തന്നെയാണ്. ഇവരുടെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറാൻ പോവുകയാണ്. ആശിച്ചതും ആഗ്രഹിച്ചതുമായ കാര്യങ്ങളൊക്കെ അത്തം നക്ഷത്ര ജാതകർ അവരുടെ ജീവിതത്തിൽ നേടിയെടുക്കുക തന്നെ ചെയ്യും. അത്രയധികം ഭാഗ്യം, അത്രയധികം ഉയർച്ച ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും. നിങ്ങൾ കൊതിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടും. വിവാഹമൊക്കെ മുടങ്ങി നിൽക്കുന്നവർക്ക് വിവാഹമൊക്കെ നടക്കുന്ന സമയമാണ്. ആശിച്ചതും ആഗ്രഹിച്ചതുമായ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ നടന്നു തന്നെ കിട്ടും. അമ്മ പൊന്നു തമ്പുരാട്ടിയുടെ, അന്നപൂർണേശ്വരിയുടെ, അഭിഷ്ടവരദായിനിയായ അമ്മയുടെ എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് വന്നു ചേരും. സാക്ഷാൽ ഗണപതി ഭഗവാന്റെ അനുഗ്രഹമുണ്ടാകും. നിങ്ങൾ ആശിച്ചതും ആഗ്രഹിച്ചതുമൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നു കിട്ടും. ധനപ്പെരുമഴ പെയ്യും. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതിനു വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമം നടത്തുക. തീർച്ചയായും നിങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കും.
അടുത്ത നക്ഷത്രം മകമാണ്. വലിയ ധനം, നിധി ഇതൊക്കെ നിങ്ങൾക്ക് വന്നു ചേരുന്ന സമയമാണ്. സകല മേഖലയിലും വിജയിക്കാൻ നിങ്ങൾക്ക് കഴിയും. ധനപരമായിട്ടുള്ള നിങ്ങളുടെ ബുദ്ധിമുട്ടുകളൊക്കെ അവസാനിച്ച് കിട്ടുന്നു. ധനപരമായി നിങ്ങൾ അനുഭവിച്ച വേവലാതികൾക്കൊക്കെ ഒരു ആശ്വാസം വന്നു ചേരുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്നതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ മകം നക്ഷത്ര ജാതകർക്ക് ഇനി നടന്നു തന്നെ കിട്ടും. അത്രയധികം ഭാഗ്യത്തിലേക്കും ഐശ്വര്യത്തിലേക്കുമാണ് മകം എത്തുന്നത്. മകത്തിൻ്റെ ഏറ്റവും ഉയർച്ചയുടെ സമയം തന്നെയാണ് ഇനി വരാനിരിക്കുന്ന മൂന്ന് മാസക്കാലം. ഈ മൂന്ന് മാസക്കാലത്തിനുള്ളിൽ ഇവർ ആഗ്രഹിക്കുന്നത് എന്താണ് അതൊക്കെ നേടിയെടുക്കും. പ്രണയ സാഫല്യമുണ്ടാകും. വിവാഹത്തിൽ തീരുമാനമാകും. ജോലിക്കൊക്കെ ശ്രമിക്കുന്നവരാണ് എങ്കിൽ ആ ജോലി കിട്ടും. വിദേശത്തൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ അത് നടക്കും. നിങ്ങൾ മനസ്സിൽ ആഗ്രഹിക്കുന്ന കാര്യത്തിന് വേണ്ടിയിട്ട് പൂർണ്ണ തൃപ്തിയോടുകൂടി പൂർണ്ണമായ വിശ്വാസത്തോടുകൂടി മുന്നോട്ട് പോവുക. തീർച്ചയായും മകൻ നക്ഷത്ര ജാതകർക്ക് വരാനിരിക്കുന്ന നാളുകൾ വളരെയേറെ സൗഭാഗ്യത്തിൻ്റേതാണ്, വളരെയേറെ നേട്ടത്തിൻ്റേതാണ്. ഐശ്വര്യം നിങ്ങൾക്കൊപ്പമുണ്ടാകും. മഹാഗണപതിയുടെയും മഹാലക്ഷ്മിയുടെയും അനുഗ്രഹം നിങ്ങൾക്കുമേൽ ചൊരിയും. ആശിച്ചതും ആഗ്രഹിച്ചതുമൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധ്യമാകും. അടുത്ത നക്ഷത്രം ഭരണിയാണ്. ആഗ്രഹിച്ച മേഖലയിൽ ഒരു വിജയം കരസ്ഥമാക്കുവാൻ ഇവർക്ക് കഴിയും. കഴിഞ്ഞ കുറേ നാളുകളായി ഒരുപാട് വിഷമതകൾ അനുഭവിച്ച ഭരണി നക്ഷത്ര ജാതകർക്ക് ആശ്വാസത്തിൻ്റെ നാളുകളാണ് ഇനി വരാനിരിക്കുന്നത്. എങ്ങനെയുള്ള ആശ്വാസം? കടമുണ്ടെങ്കിൽ കടം മാറിക്കിട്ടുക. വീട് വെക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ആ വീടൊക്കെ വെക്കുവാനുള്ളൊരു യോഗം ഈ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരുന്നു. ഭരണി നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് കഷ്ടകാലം ഒഴിഞ്ഞ സമയമില്ലായിരുന്നു. പലയിടത്തും പല രീതിയിലുള്ള ദുരിത ദുഃഖങ്ങളായിരുന്നു ഭരണി നക്ഷത്ര ജാതകർ അനുഭവിച്ചത്. എന്നാൽ ആ ഭരണി നക്ഷത്ര ജാതകരുടെ എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കാൻ പോവുകയാണ്. എല്ലാ രീതിയിലും രക്ഷപ്പെടാൻ ഇവർക്ക് കഴിയും. ജീവിതത്തിലെ സമസ്ത മേഖലകളിലും വിജയം കൊണ്ടാടാൻ ഭരണി നക്ഷത്ര ജാതകർക്ക് ഇനി സാധ്യമാകുന്ന സമയമാണ്. ദുഃഖങ്ങളൊക്കെ അകലാൻ പോവുകയാണ്. ഒരു വീടൊക്കെ വെക്കണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്ന ഭരണി നക്ഷത്ര ജാതകർക്ക് തീർച്ചയായും ഈ ഒരു സമയം നടക്കും. അതുപോലെ തന്നെ ലോട്ടറി ഭാഗ്യം, ലോട്ടറി ഭാഗ്യമൊക്കെ ധാരാളം വന്നു ചേരുന്ന സമയമാണ്. ധനം പല രീതിയിൽ ഇവർക്ക് വന്നു ചേരും. ആഗ്രഹിച്ച മേഖലയിൽ വിജയം കരസ്ഥമാക്കുവാൻ ഇവർക്ക് കഴിയും. വസ്തുവൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ ഈ ഒരു മൂന്ന് മാസക്കാലത്തിനുള്ളിൽ അതിനുള്ള ഏറ്റവും അനുകൂലമായ സമയമാണ്. ക്ഷേത്രദർശനം നടത്തണം. ദേവീക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി നേർച്ചക്കടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റിയെടുക്കുക. നേർച്ചക്കടം ഉണ്ടെങ്കിൽ ഒരു പിടി നാണയം ക്ഷേത്രത്തിൽ മൂന്ന് പ്രാവശ്യം നമ്മുടെ തലക്കുന്നൊഴിഞ്ഞ ശേഷം ക്ഷേത്രത്തിൽ ഇട്ടാൽ മതി. ക്ഷേത്ര വഞ്ചിയിൽ സമർപ്പിച്ചാൽ മതി. എല്ലാം പൊറുക്കണമേ, എല്ലാ നേർച്ചക്കടങ്ങളും മാറ്റണമേ എന്ന് മാറ്റി വന്ന് മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് ഭരണി നക്ഷത്ര ജാതകർ ക്ഷേത്രത്തിലിടുക.
സ്വപ്നം കാണുന്നതൊക്കെ നടന്നു കിട്ടും. ഭരണി നക്ഷത്ര ജാതകരുടെ എല്ലാ ഉയർച്ചയും ഇനിയാണ്. സാക്ഷാൽ മഹാലക്ഷ്മിയുടെ അനുഗ്രഹം നിങ്ങളുടെ മേൽ ചൊരിയും, രക്ഷപ്പെടുക തന്നെ ചെയ്യും. നാലാമത്തെ നക്ഷത്രം മകമാണ്. സാക്ഷാൽ മഹാഗണപതിയുടെയും ലക്ഷ്മി ദേവിയുടെയും അനുഗ്രഹം നിങ്ങളുടെ മേൽ ചൊരിയുന്നു. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും അകന്ന് രക്ഷപ്പെടുവാൻ ഇനി മകം നക്ഷത്ര ജാതകർക്ക് കഴിയും. മകം പിറന്ന മങ്ക ഐശ്വര്യമാണ്, സമൃദ്ധിയുടെ സമയമാണ്. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും അവസാനിക്കാൻ പോവുകയാണ്. ആശിച്ചതും ആഗ്രഹിച്ചതുമൊക്കെ മകം നക്ഷത്ര ജാതകർ നേടിയെടുക്കുക തന്നെ ചെയ്യും. ക്ഷേത്ര ദർശനം നടത്തണം, ആയില്യ വ്രതമെടുക്കുക, നാഗർക്ക് നൂറും പാലും സമർപ്പിക്കുക. ഇതൊക്കെ ജീവിതത്തിൽ ഒരുപാട് നേട്ടത്തിനും ഭാഗ്യത്തിനും ഐശ്വര്യത്തിനുമൊക്കെ കാരണമാകും. അടുത്ത നക്ഷത്രം ഉത്രമാണ്. ഉത്രത്തിനും ഇത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. നിങ്ങളിപ്പോൾ എന്ത് പ്രതിസന്ധിയിൽ പെട്ടിരിക്കുന്നുവോ ആ പ്രതിസന്ധികളൊക്കെ മാറാൻ പോവുകയാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ അകലാൻ പോവുകയാണ്. ആശിച്ച കാര്യങ്ങളൊക്കെ നടന്നു കിട്ടാൻ പോവുകയാണ്. കാലങ്ങളായി നിങ്ങളുടെ മനസ്സിൽ സ്വപ്നം കണ്ടിരുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് നടന്നു കിട്ടും. ഉത്തരനക്ഷത്ര ജാതകർക്ക് അങ്ങനെ ഒരു സമയമാണ്. കഴിഞ്ഞ പതിനൊന്ന് വർഷക്കാലമായി എന്തുമാത്രം അനുഭവിച്ചു എന്നറിയാമോ ഈ നക്ഷത്രം? എത്രമാത്രം ദുഃഖങ്ങൾ പേറി നടക്കുന്നവരാണ് എന്നറിയാമോ? എന്നാൽ ആ ദുഃഖവും ദുരിതവും സങ്കടങ്ങളും ഒക്കെ മാറാൻ പോവുകയാണ്. ഉത്രത്തിൻ്റെ നല്ല നാളുകൾ പിറക്കാൻ പോവുകയാണ്. ക്ഷേത്രദർശനം നടത്തണം. ക്ഷേത്രത്തിൽ ദർശനം നടത്തി വഴിപാടുകളൊക്കെ അർപ്പിച്ച് മുന്നോട്ട് പോവുക. ഇനിയുള്ള കാലം സൗഭാഗ്യ സമ്പന്നതയുടേതാണ്. ജീവിതത്തിലെ ഉയർച്ചയുടെ സമയമാണ്. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടും. മേടം ഒന്ന് പിറക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ ജീവിതത്തിൽ നല്ല കാര്യം, ഒരു നല്ല കാര്യം സംഭവിച്ചിരിക്കും. അത് നിങ്ങളുടെ ധനാഭിവൃദ്ധിയുടെ സമയം തന്നെയായിരിക്കും. ധനത്തിൻ്റെ ഒരു ഒഴുക്ക് തന്നെയാകും പിന്നീട് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്. അടുത്ത നക്ഷത്രം കാർത്തികയാണ്. സാക്ഷാൽ മുത്തുമാരിയമ്മ കൈപിടിച്ചുയർത്തും നിങ്ങളെ. കാർത്തിക നക്ഷത്ര ജാതകരെ എല്ലാ സൗഭാഗ്യങ്ങളും തന്ന് ജീവിതത്തിലെ ഈ സകലവിധ പ്രതിസന്ധികളെയും മാറ്റിയെടുത്തുകൊണ്ട് അമ്മ അനുഗ്രഹിക്കും നിങ്ങളെ. നിങ്ങളുടെ ജീവിതത്തിൽ ചില നല്ല കാര്യങ്ങൾ സംഭവിക്കും. വിവാഹ സമയമെത്തി നിൽക്കുന്നവർക്ക് വിവാഹമൊക്കെ നടക്കുന്ന സമയമാണ്. ധാരാളം ധനമൊക്കെ വന്നു ചേരുന്ന സമയമാണ്. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും മാറുന്ന സമയമാണ്. നിങ്ങൾ ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടുന്ന സമയമാണ്. കാർത്തികയുടെ നല്ല നാളുകൾ ആരംഭിച്ചു കഴിഞ്ഞു. കാർത്തികയുടെ ഭാഗ്യത്തിൻ്റെ സമയം ആരംഭിച്ചു കഴിഞ്ഞു. ഈ പന്ത്രണ്ട് നക്ഷത്ര ജാതകരിൽ എടുത്തു പറയേണ്ട നക്ഷത്രമാണ് കാർത്തിക. കാർത്തികയ്ക്ക് ഇനി ഉയർച്ചയാണ്. നിങ്ങൾ ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നു കിട്ടും. അത്രയധികം ഭാഗ്യത്തിലേക്ക്, അത്രയധികം നേട്ടത്തിലേക്കാണ് നിങ്ങൾ എത്തുന്നത്. കാർത്തിക രക്ഷപ്പെടുക തന്നെ ചെയ്യും. ജീവിതത്തിൻ്റെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറാൻ പോവുകയാണ്. എല്ലാ സങ്കടങ്ങളും മാറാൻ പോവുകയാണ്. പുതിയൊരു യാത്രയ്ക്കൊക്കെ തയ്യാറെടുക്കുന്നവർക്ക് അതൊക്കെ നടന്നു കിട്ടും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നടന്നു കിട്ടുന്ന സമയമാണ്. കഷ്ടതകളൊക്കെ അനുഭവിച്ച, ഒരുപാട് ദുഃഖങ്ങളൊക്കെ അനുഭവിച്ച നിങ്ങൾക്ക് നല്ല ഫലങ്ങൾ ലഭിക്കുകയാണ്. ഈ രോഗങ്ങളൊക്കെ മാറാൻ പോവുകയാണ്. ആപത്തൊക്കെ നീങ്ങാൻ പോവുകയാണ്. ജീവിതത്തിൽ ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരാൻ പോവുകയാണ്. അടുത്ത നക്ഷത്രം തൃക്കേട്ടയാണ്. വിദ്യാഭ്യാസ രംഗത്ത് നിങ്ങൾക്ക് സാധിക്കാത്തതായി ഒന്നുമില്ല.
നന്നായി പരിശ്രമിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ നടന്നു കിട്ടും. തൃക്കേട്ട നക്ഷത്ര ജാതകർക്ക് അത്രയധികം ഭാഗ്യമാണ്. കുടുംബജീവിതത്തിലെ അസ്വസ്ഥതകളൊക്കെ മാറിക്കിട്ടും. ദമ്പതികൾ തമ്മിലുള്ള പിണക്കങ്ങളൊക്കെ മാറി എല്ലാ രീതിയിലും സമൃദ്ധിയും സന്തോഷവും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നു. ആഗ്രഹിച്ചതൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയുന്നു. തൃക്കേട്ട നക്ഷത്ര ജാതകരുടെ ഭാഗ്യത്തിൻ്റെ, ഐശ്വര്യത്തിൻ്റെ, സമൃദ്ധിയുടെ, സമ്പൽ സമൃദ്ധിയുടെ സമയമാണ്. നിങ്ങൾ നേടിയെടുക്കാത്തതായി ഒന്നുമില്ല. നിങ്ങളുടെ ഭാഗ്യത്തിൻ്റെ സമയം ആരംഭിക്കാൻ പോവുകയാണ്. അടുത്ത നക്ഷത്രം തിരുവോണമാണ്. സർവത്ര വിജയം വന്നു ചേരുന്ന സമയം, ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും അവസാനിക്കുന്ന സമയം. തിരുവോണം രക്ഷപ്പെടുക തന്നെ ചെയ്യും. നിങ്ങളുടെ വ്യാപാരത്തിലൊക്കെ ഉണ്ടായിട്ടുള്ള നഷ്ടങ്ങളൊക്കെ മാറാൻ പോവുകയാണ്. തിരുവോണ നക്ഷത്ര ജാതകർക്ക് പല വിപത്തുകളും വന്നു ചേർന്നിട്ടുണ്ട്. എന്നാൽ ഇനി ഒരുപാട് ലാഭവും ഒരുപാട് നേട്ടങ്ങളൊക്കെ വന്നു ചേരും. ഒരുപാട് ധനനഷ്ടങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. ആ ധനനഷ്ടങ്ങളൊക്കെ മാറാൻ പോവുകയാണ്. എല്ലാ രീതിയിലും ഉയർച്ച, ദുരിതങ്ങളൊക്കെ അകന്ന് ഭാഗ്യത്തിലേക്ക് നിങ്ങൾ എത്തുന്ന സമയം. നക്ഷത്രം അനിഴമാണ്. അനിഴ നക്ഷത്ര ജാതകരുടെയും എല്ലാ ദുരിത ദുഃഖങ്ങളും മാറാൻ പോകുന്നു. ധാരാളം യാത്രയൊക്കെ ചെയ്യേണ്ടി വരുന്ന ഒരു സമയമായിരിക്കും ഇനി നിങ്ങളെ സംബന്ധിച്ച്. വിദേശ രാജ്യത്തൊക്കെ പോകും. കഷ്ടകാലമൊക്കെ മാറിക്കിട്ടും. പ്രതിസന്ധികളൊക്കെ അവസാനിക്കും. നിങ്ങൾ ആഗ്രഹിച്ചത് ഒക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ ഇനിയുള്ള സമയം നിങ്ങൾക്ക് കഴിയും. നിങ്ങൾ കൊതിച്ചതായ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നടക്കുന്ന സമയം. കാര്യസിദ്ധി, ശരീര സുഖം, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നടന്നു കിട്ടുന്ന സമയം, ഒരു ഉദ്യോഗമൊക്കെ ലഭിക്കുന്ന സമയം, വ്യാധികളൊക്കെ ഇല്ലാതാകുന്ന സമയം. രേവതി നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഭാഗ്യത്തിൻ്റെ സമയമാണ്. എല്ലാ ബുദ്ധിമുട്ടുകളും അവസാനിക്കുന്ന സമയം, ജോലിയിലൊക്കെ വലിയ ഉയർന്ന തലത്തിലെത്തുന്ന സമയം, നഷ്ടങ്ങളൊക്കെ മാറുന്ന സമയം. രേവതിക്കിനി ഭാഗ്യമാണ്. എല്ലാ ആപത്തും മാറിക്കിട്ടും, എല്ലാ സങ്കടങ്ങളും മാറിക്കിട്ടും, രക്ഷപ്പെടുക തന്നെ ചെയ്യും. അടുത്ത നക്ഷത്രം പുണർതമാണ്. പുണർതത്തിനും വലിയൊരു ഭാഗ്യാനുഭവം വന്നു ചേരുന്നു. സാമ്പത്തികമായി ഏറ്റവും വലിയ നേട്ടമുണ്ടാക്കുന്ന സമയമായിരിക്കും ഇനിയുള്ള കാര്യം. ഇത് എഴുതി വെക്കേണ്ട കാര്യമാണ്. നിങ്ങളുടെ എല്ലാ പ്രതിസന്ധികളും അവസാനിച്ച് രക്ഷപ്പെടുവാൻ നിങ്ങൾക്ക് കഴിയും. പുണർതം അത്രയധികം ഭാഗ്യത്തിലേക്കാണ്, അത്രയധികം നേട്ടത്തിലേക്കാണ് നിങ്ങൾ എത്തിച്ചേരാൻ പോകുന്നത്. യശസ്സുണ്ടാകും. രാജസമ്മാനം ലഭിക്കുന്ന രീതിയിലുള്ള ഒരു വലിയ നേട്ടം നിങ്ങൾക്ക് വന്നു ചേരും. രാജസമ്മാനം എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഒരു നിധി കിട്ടാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. ഭാഗ്യക്കുറി അടിക്കാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം വന്നു ചേരാൻ പോവുകയാണ്. ആശിച്ചതും ആഗ്രഹിച്ചതുമൊക്കെ നടന്നു കിട്ടാൻ പോകുന്ന സമയം. ദമ്പതികൾ തമ്മിലുള്ള എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊക്കെ മാറിക്കിട്ടുന്ന സമയം. ഒരു വിളക്കൊക്കെ വാങ്ങി ഭദ്രകാളി ക്ഷേത്രത്തിലൊക്കെ നൽകുന്നത് ഏറ്റവും നല്ല സമയം സമയം നിങ്ങൾക്കുണ്ടാകാൻ കാരണമാകും. അതുപോലെ ഗണപതി ഹോമം കഴിപ്പിക്കുക. ആരോഗ്യം, ശരീരരക്ഷ ഇവയ്ക്ക് ആയില്യ വ്രതവും നാഗർക്ക് നൂറും പാലും നടത്തുക. ഇതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ നേട്ടത്തിനും ഭാഗ്യത്തിനും ഉയർച്ചയ്ക്കുമൊക്കെ കാരണമാകും. അടുത്ത നക്ഷത്രം ആയില്യമാണ്. സമസ്ത ദോഷവും അകന്ന് വിജയത്തിൻ്റെ നാളുകളിലെത്തുന്ന നക്ഷത്രജാതകരിൽ ആയില്യമുണ്ട്.
പല നല്ല കാര്യങ്ങളും വന്നു ചേരുന്ന സമയം. ഭക്തിയോടെ ചെയ്യുന്ന വഴിപാടുകൾക്ക് ഭാഗ്യം ഇരട്ടിക്കുമെന്നാണ് വിശ്വാസം. ഈ നക്ഷത്രജാതകർ, ആയില്യ നക്ഷത്രജാതകർ എന്ത് കാര്യം ചെയ്യുന്നോ അതിലൊക്കെ വലിയൊരു വിജയം കാത്തിരിപ്പുണ്ട്. ഭാഗ്യത്തിലേക്കെത്തും, നേട്ടത്തിലേക്കെത്തും. ആശിച്ചതൊക്കെ നേടിയെടുക്കാൻ ഇവർക്ക് കഴിയും. എല്ലാ ബുദ്ധികെട്ടുകളും ബുദ്ധിമുട്ടുകളും മാറിക്കിട്ടും. വലിയ ധനം വന്നു ചേരും. സകല മേഖലയിലും വിജയിക്കും. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നടന്നു കിട്ടും. സക്ഷാ മഹാലക്ഷ്മിയുടെയും മഹാഗണപതിയുടെയും അനുഗ്രഹം നിങ്ങൾക്കുമേൽ ചൊരിയും. ഇനി നിങ്ങളുടെ ഭാഗ്യത്തിൻ്റെ ഉയർച്ചയുടെ സമ്പൽ സമൃദ്ധിയുടെ നാളുകൾ തന്നെയാണ്. ഇത് എഴുതി വെക്കേണ്ട കാര്യമാണ്. നിങ്ങളിത് എഴുതി വെച്ച് ഒരു വെള്ള പേപ്പറിൽ എഴുതി വെച്ചിട്ട് ഒരു വർഷം കഴിഞ്ഞിട്ട് നിങ്ങൾ തുറന്നു നോക്കിയാൽ മതി. അതിനുശേഷം ഈ കമൻറ്റ് ബോക്സിലൊന്ന് എഴുതിയാൽ മതി, തിരുമേനി പറഞ്ഞതൊക്കെ ശരിയാണ്, അച്ചട്ടായിരുന്നെന്ന്. ഉറപ്പായിട്ടും ഇവർ രക്ഷപ്പെടും. പക്ഷേ ഇതിനായിട്ട് നന്നായിട്ട് പരിശ്രമിക്കണം. പരിശ്രമിച്ച് ദാനധർമ്മങ്ങൾ നടത്തി മുന്നോട്ട് പോകുന്ന നിങ്ങൾക്ക് ഉറപ്പായും ഇനിയുള്ള നാളുകൾ അത്രയധികം ഭാഗ്യമായിരിക്കും. അത്രയധികം നേട്ടത്തിലേക്കായിരിക്കും ഈ പന്ത്രണ്ട് നക്ഷത്ര ജാതകരും എത്തുന്നത്. പന്ത്രണ്ട് നക്ഷത്ര ജാതകർക്കും ഭാഗ്യത്തിൻ്റെ സമയമാണ്. ഇത് കുറിച്ചിട്ടോ, നിങ്ങളിത് എഴുതി വെച്ചോ, ഇനി നിങ്ങളുടെ ജീവിതം മാറുക തന്നെ ചെയ്യും. അത്രയധികം ഭാഗ്യത്തിലേക്കാണ് നിങ്ങൾ എത്തുന്നത്. സർവ ഐശ്വര്യം, കുടുംബത്തിൽ ഐശ്വര്യം ഉണ്ടാകും, ആരോഗ്യമൊക്കെ നല്ല രീതിയിലാകും, സമ്പൽ സമൃദ്ധിയിലെത്തും. ജീവിതത്തിൽ വലിയ വലിയ വിജയങ്ങൾ നിങ്ങളെ തേടി വരും. നിങ്ങൾക്ക് വിവാഹ തടസ്സമൊക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ ആ വിവാഹ തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും. ഇഷ്ടസന്താനം ലഭിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ ഉയർച്ച വന്നു ചേരും. അന്നപൂർണേശ്വരിയും അഭിഷ്ടവരദായിനിയും ത്രിപുരസുന്ദരിയും പ്രഹ്ലാമുഖിയും അമ്മ പൊന്നുതമ്പുരാട്ടിയുടെ അനുഗ്രഹം നിങ്ങളുടെ മേൽ ചൊരിയും. ഇനി നിങ്ങളുടെ നാളുകൾ തന്നെയാണ്, നിങ്ങളുടെ വിജയത്തിൻ്റെ നാളുകൾ തന്നെയാണ്, ആശിച്ചതും കൊതിച്ചതുമൊക്കെ നേടിയെടുക്കാൻ കഴിയുന്ന നാളുകൾ തന്നെയാണ്. അങ്ങനെ തന്നെ സംഭവിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി തന്നെ പ്രാർത്ഥിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.